നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഗോൾഡൻ വിസ, ഗ്രീൻ വിസ, വിധവകൾ, വിവാഹമോചിതർ, യൂണിവേഴ്സിറ്റിയുടെയോ കോളേജിന്റെയോ വിസയുള്ള പഠനം പൂർത്തിയാക്കിയവർ, മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ പ്രൊഫഷണലുകൾ എന്നിവർക്ക് വിസ റദ്ദാക്കുകയോ കാലാവധി കഴിയുകയോ ചെയ്താലും UAE 6 മാസം വരെ തുടരാൻ അനുമതി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും മറ്റു ജോലികൾ കണ്ടെത്താനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. വാഹനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്ന ഓയിലുകൾ ശേഖരിച്ച് പുതിയ പാക്കറ്റുകളിൽ നിറച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന സംഘം പിടിയിലായി. വാണിജ്യ മന്ത്രാലയത്തിന്റെ സൂപ്പർവൈസറി ടീമാണ് പ്രമുഖ ബ്രാൻഡുകളെന്ന വ്യാജേന ഉപയോഗിച്ച് ഓയിൽ വിൽപ്പന നടത്തിയ ഏഷ്യക്കാരായ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തത്. മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയത്തിന്റെയും റിയാദ് മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെയാണ് ഇവരെ പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച അബുദാബിയിലെ തോഷ്ക കഫ്റ്റീരിയ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. അബുദാബിയിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ച കഫ്റ്റീരിയ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് Abu Dhabi Agriculture and Food Safety Authority cafeteria പൂട്ടാൻ ഉത്തരവിട്ടത്. ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലങ്ങളിൽ പ്രാണികളെയും ഇവിടെ കണ്ടെത്തിയിരുന്നു. വാഹനാപകടത്തിൽ പ്രവാസി മലയാളി അല്ലൈനിൽ മരിച്ചു. മലപ്പുറം വൈരങ്കോട് പല്ലാർ സ്വദേശി 24-കാരനായ മുസവീറാണ് മരിച്ചത്. അല്ലൈൻ സനയിലെ ഒരു ഫുഡ് സ്റ്റഫ് സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. അബുദാബി അല്ലൈൻ റോഡിലെ അൽഖദം എന്ന സ്ഥലത്ത് വെച്ച് ബുധനാഴ്ച വൈകുന്നേരം മുസവീർ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ടയർ പൊട്ടിയതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. അല്ലൈൻ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച വൈകുന്നേരം നാട്ടിലേക്ക് കൊണ്ടുപോയി. റമദാനിൽ ഭക്ഷണ വിൽപ്പന നടത്താൻ പ്രത്യേക അനുമതി വേണമെന്ന് ഷാർജ മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പ്. പകൽ സമയത്ത് ഭക്ഷണ വിൽപ്പന നടത്താനുള്ള അനുമതിക്ക് 3000 ദിർഹം ഫീസായിട്ട് ഈടാക്കും. വൈകുന്നേരം ഇഫ്താർ വിഭവങ്ങൾ വിൽക്കാനുള്ള അനുമതിക്ക് 500 ദിർഹം ഫീസ് നൽകണം. മാളുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകൾക്കും ഈ നിയമം ബാധകമാണ്. സൗദിയിൽ ആദ്യമായി ഇന്ത്യൻ സ്കൂളിന് വനിതാ ചെയർപേഴ്സൺ. ഡോക്ടർ ഹേമലതയാണ് ചെയർപേഴ്സണായി ഉടൻ ചുമതല ഏറ്റെടുക്കുന്നത്. സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് സർവകലാശാലയിലാണ് ഹേമലത ജോലി ചെയ്യുന്നത്. തമിഴ്നാട് സ്വദേശിനിയാണ്. ഡോക്ടർ പ്രിൻസ് മുഫ്തി സിയാവുൽ ഹസൻ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ സാരഥിയെ തെരഞ്ഞെടുത്തത്. 1969-ലാണ് ജിദ്ദയിൽ ഇന്ത്യൻ എംബസി സ്കൂൾ ആരംഭിക്കുന്നത്. കനത്ത മഴ മൂലം ഒമാനിൽ അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്ന ജാഗ്രതാ നിർദ്ദേശവുമായി റോയൽ ഒമാൻ പോലീസ്. മഴയുള്ള കാലാവസ്ഥയിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നാണ് പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാനിൽ ബുധനാഴ്ച മുതൽ മാർച്ച് 1 വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും കനത്ത മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സ്കൂളുകളിലെയും യൂണിവേഴ്സിറ്റികളിലെയും വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്ന പുതിയ നോൽ കാർഡ് ദുബായ് RTA പുറത്തിറക്കി. RTAയുടെ പൊതുഗതാഗത നിരക്കുകളിൽ 50% ഇളവും UAE-യിലെങ്ങുമുള്ള വിവിധ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ 70% വരെ വിലക്കുറവും പ്രൊമോഷണൽ ഓഫറുകളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഷാർജ ഉപഭരണാധികാരി Sheikh Sultan bin Ahmed Al ഖാസിമിയോടൊപ്പം ആളറിയാതെ സെൽഫി എടുത്ത് ഫോട്ടോഗ്രാഫറും സൂപ്പർ മാർക്കറ്റിലെ ഡെലിവറി ബോയിയുമായ മലയാളി യുവാവ്. ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന എക്സ്പോഷർ രാജ്യാന്തര ഫോട്ടോ പ്രദർശനത്തിലാണ് കണ്ണൂർ പാനൂർ സ്വദേശിയായ സിറാജ് VP കീഴ്മാടത്തിന് അപ്രതീക്ഷിതമായി സൗഭാഗ്യം ലഭിച്ചത്. കോഴിക്കോട് വിമാനത്താവളം വഴി പോകുന്ന ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രാക്കൂലി കുറച്ചതായി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ജനുവരി 25-ന് സംസ്ഥാന ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി നൽകിയ കത്തിന് മറുപടിയായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അയച്ച മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. 1,65,000 ആയിരുന്നു കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിലേക്ക് എയർ ഇന്ത്യ നിശ്ചയിച്ചിരുന്ന നിരക്ക്. ഇതിൽ 42,000 രൂപയുടെ കുറവാണ് വരുത്തിയിരിക്കുന്നത്. അതിനാൽ 1,23,000 രൂപയായിരിക്കും കോഴിക്കോട് നിന്നുള്ള പുതിയ നിരക്ക്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.